dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 13 ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. തെക്കൻ ഒഡീഷ തീരത്തിനും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും സമീപമായി മധ്യ പടിഞ്ഞാറൻ ഉൾക്കടൽ, വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവയ്ക്ക് മുകളിലായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നില്ല. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം നേരിയതോ ഇടത്തരമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ജനസംഖ്യാനുപാതികമായി 2025-26 സാമ്പത്തിക വർഷത്തിൽ മാർഗദീപം സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിലേക്കായി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. 1500 രൂപ വീതമാണ് സ്കോളർഷിപ്പ് തുക ഒറ്റത്തവണയായി ഒരു വർഷം അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 2,50,000 രൂപ കവിയാൻ പാടില്ല. സ്കോളർഷിപ്പിന്റെ 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മതിയായ പെൺകുട്ടികളുടെ അപേക്ഷകളില്ലെങ്കിൽ ആൺകുട്ടികളെ പരിഗണിക്കുന്നതാണ്. 1 മുതൽ 8 വരെ ക്ലാസുകളിലെ മുസ്ലിം, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിക്ക് സ്കൂളിൽ നിന്നും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 22 തിങ്കളാഴ്ച വരെ ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. വരുമാന certificate, community certificate, bank passbook പകർപ്പ്, മാർക്ക് ലിസ്റ്റ്, അതായത് 2024-25 വർഷത്തെ മാർക്ക് ലിസ്റ്റ് എന്നിവയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ വേണ്ട ആവശ്യമായ രേഖകൾ. സെപ്റ്റംബർ 22-ാം തീയതി വരെയാണ് അവസാന തീയതി ഉള്ളത്. അതിനാൽ എല്ലാവരും അതിനു മുൻപായി തന്നെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ റെക്കോർഡ് നിരക്കിലുള്ള സ്വർണ്ണവിലയിൽ ഇന്നൽപ്പം കുറവ് വന്നിരിക്കുകയാണ്. വില വർദ്ധിക്കുമ്പോൾ വലിയ നിരക്കിലുള്ള മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിലും വില താഴുമ്പോൾ നേരിയ ഇടിവ് മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ന് പവന് വെറും 80 രൂപ മാത്രമാണ് കുറവ്. അതേസമയം വില ഉയരാനുള്ള സാഹചര്യങ്ങൾ വിപണിയിൽ നിലനിൽക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, വീട് മെയിന്റനൻസിനായി 2 ലക്ഷം രൂപ വരെ സൗജന്യ സഹായമായി സർക്കാർ നൽകുന്ന പദ്ധതിയാണ് ഭവന സമുന്നതി. കേരളത്തിലെ 14 ജില്ലയിലും അർഹതപ്പെട്ട വ്യക്തികൾക്ക് വീട് മെയിന്റനൻസിനായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുന്നോക്ക സമുദായ കോർപ്പറേഷൻ 2 ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. നിലവിൽ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി. ജീർണാവസ്ഥയിലുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മെയിന്റനൻസ് ആവശ്യമായിട്ട് വരുന്ന വീടുകൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. വീടിന്റെ മേൽക്കൂരയിൽ ചോർച്ചയുള്ളവർ, അടച്ചുറപ്പുള്ള വാതിലും ജനലുകളും ഇല്ലാത്തവർ, ഇലക്ട്രിക് പ്ലംബിംഗ് വർക്കുകൾ ചെയ്യാനുള്ളത്, വീടിന്റെ വിണ്ടുകീറിയ അവസ്ഥ തുടങ്ങിയവയ്ക്കൊക്കെ ഈ ധനസഹായം ലഭിക്കുന്നതാണ്. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. മുൻഗണനാ റേഷൻ കാർഡൊക്കെയുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനറൽ വിഭാഗത്തിലുള്ളവർക്കാണ് ഈ തുക ലഭിക്കുന്നത്. സെപ്റ്റംബർ 1 മുതലാണ് അപേക്ഷ ആരംഭിച്ചത്. 30-ാം തീയതി വരെ അപേക്ഷിക്കാനും സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നിന്നോ അപേക്ഷാ ഫോം ലഭിക്കും. അപേക്ഷാ ഫോമിനൊപ്പം അനുബന്ധ രേഖകളെല്ലാം തന്നെ ഹാജരാക്കി വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.